ചോക്ലേറ്റിന്റെ ചരിത്രം മാറ്റിമറിച്ച് നമ്മുടെ മലപ്പുറത്തുള്ള സ്മൂച്ചോ ഇതാ വീണ്ടും ഒരുപാട് ഇടിവെട്ട് സംഭവങ്ങൾ കൊണ്ടുവന്നിരിക്കുക. നമ്മുടെ സ്ട്രോബെറിയുടെ ഒരു അന്യായ ഫെസ്റ്റ് തന്നെ ഇവിടെ നടക്കുന്നു. ഈ ഒരു സമയത്ത് വരികയാണെങ്കിൽ ചോക്ലേറ്റും സ്ട്രോബെറിയും കൂടിയ ഒരു കോമ്പോ അങ്ങോട്ട് സെറ്റ് ആക്കാം. സ്ട്രോബെറിയുടെ സീസൺ കഴിഞ്ഞാൽ പിന്നെ മേപ്പെട്ട് നോക്കി നിൽക്കേണ്ടി വരും, പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവും. ഒരു രക്ഷയില്ലാത്ത കിണ്ണം കാച്ചി കിർമാണിയാണ് മക്കളെ, കിർമാണിയാണ്. നമ്മുടെ സ്മൂച്ചോയുടെ മെനു കാർഡ് എടുത്താൽ തന്നെ ഒരുപാട് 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 ഐറ്റംസുകൾ. ഈ കാണുന്ന ഒരു അടാറ് പെടാറ് ഐറ്റാണ് മക്കളെ ചോക്കോ ടീ സുനാമി. ഒരു ബോൾ എടുത്ത് അതിലേക്ക് നിറച്ച ഐസ്ക്രീമും ചോക്ലേറ്റും നട്ട്സ് ഒക്കെ പാർന്നിട്ടുള്ള ഒരു കിണ്ണം കാച്ചി കിർമാണി പെടാറ് ഐറ്റം തന്നെയാണ്. മസ്റ്റ് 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 ട്രൈ ആണ് കേട്ടോ. ഇനി അത് മാത്രമല്ല, നമ്മുടെ സ്ട്രോബെറിയുടെ ടീ സുനാമി ഉണ്ട്. നമ്മുടെ സ്ട്രോബെറിയും വൈറ്റ് ചോക്ലേറ്റ് ഒക്കെ ഇട്ടിട്ടുള്ള ഒരു ജബറൻ ഐറ്റം തന്നെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊരു മസ്റ്റ് ട്രൈ തന്നെയാണ്. എന്തായാലും ഇത് എടുക്കാതെ പോകരുത്, ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് ഇവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് ഹസൽനട്ട് പിസ്ത കുനാഫ. ചോക്ലേറ്റും പിസ്തയും കുനാഫൊക്കെ ചേർന്നിട്ടുള്ള ഒരു പെടാറ് ഐറ്റം തന്നെയാണ് കേട്ടോ, മസ്റ്റാണ്. ഇനി അത് മാത്രമല്ല, പിസ്ത കുനാഫയുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ സൂപ്പർ സ്റ്റാർ താരങ്ങൾ കേട്ടോ. സ്ട്രോബെറിയുടെ വേറൊരു ഐറ്റംസ് ആണ് ബ്രൗണിയും ചോക്ലേറ്റും വൈറ്റ് ചോക്ലേറ്റും സ്ട്രോബെറി ഒക്കെ കൂടി ചേർന്നിട്ടുള്ള ട്രിപ്പിൾ ചോക്ലേറ്റ് ബ്രൗണി. ഈ ഒരു മുതലുണ്ടല്ലോ, ജിഞ്ചിന്നാക്കടി ഐറ്റാണ് മക്കളെ, ജിഞ്ചിന്നാക്കടി ഐറ്റാണ്. എന്തായാലും മസ്റ്റ് ട്രൈ. നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞിട്ട് ഒരു മധുരം കഴിക്കണമെന്നുണ്ടെങ്കിൽ നേരെ അങ്ങോട്ട് വിട്ടോളി, അടിപൊളിയാണ്. റംസാൻ ആയതുകൊണ്ട് വൈകിട്ട് 7 മണി മുതൽ രാത്രി 12 വരെ ഉണ്ട്. ഇനി അത് മാത്രമല്ല, ഡ്രിങ്ക്സ് വേണമെന്നുണ്ടെങ്കിൽ അതും ഉണ്ട്. ഡൈനിങ് കാര്യങ്ങൾ എല്ലാ സെറ്റപ്പ് ഉണ്ട്, ഒരു രക്ഷയില്ല. അപ്പൊ സ്പോട്ട് മറക്കണ്ട, നമ്മുടെ മുണ്ടുപറമ്പ് ബൈപ്പാസിൽ ഷവായ ഹബിന്റെ നേരെ ഓപ്പോസിറ്റ്. കയറി അങ്ങോട്ട് സെറ്റ് ആക്കിക്കോളി.